കുട്ടിയിലൊക്കെ എട്ട് പത്ത് വയസ്സ് വരുമ്പോൾ ഞങ്ങൾ തന്താരും തള്ളാരും കൊണ്ടേ കളിപ്പിച്ചിരുന്നു.
ഞാൻ കളിപ്പിച്ചീനു.
ആ
ഇപ്പോൾ അത് പഠിപ്പിക്കാനും ആളില്ല, പഠിക്കണമില്ല. ഇപ്പം ഇപ്പൊക്കെ സ്കൂൾ പഠിപ്പല്ലേ.
ആ ആ Midhunam Publications ഇത്തിരി നേരം ഇന്ന് തിരുമാന്ധാംകുന്നിലമ്മയുടെ താഴെയുള്ള ചവിട്ടുകളിയിലാണ്.
ആ അപ്പോൾ പിന്നെ
അപ്പോൾ കപ്പൂർ ടീമിൻ്റെ ഒപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാരണം ഇവർ ഒരുപാട് കാലമായിട്ട് ചവിട്ടുകളിയുടെ പ്രശസ്തരാണ്. അപ്പോൾ അതിൻ്റെ നേതൃത്വം വഹിക്കുന്നവർ തന്നെ നമ്മളെ കൂടെയുണ്ട്. ഇത് മാത്രമല്ല, ഈ തിരുമാന്ധാംകുന്നിലമ്മയുടെ എന്താ പറയുക, ചെറിയ മക്കളാണ്, ചെറിയ മക്കളുടെ കളിയാണ്. ഈ ചെറിയ മക്കളുടെ കളി എന്ന് പറഞ്ഞ് നമ്മളത് പറഞ്ഞ് പറഞ്ഞ് അത് ചെറുമക്കളുടെ കളിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയുക എന്താ വെച്ചാൽ, പതിനൊന്നാം പൂരം കഴിഞ്ഞാൽ പന്ത്രണ്ടാമത് ചെറുമക്കളെ കളി. അതെ, ഇപ്പം അവരാണ് നമ്മളെ കൂടെ ഉള്ളത്. പിന്നെ അപ്പയ്ക്ക് അപ്പളെ ഉണ്ടാക്കുക എന്നാണ് പറഞ്ഞത് പാട്ട് വരികൾ അല്ലേ?
അതെ അതെ, വരികൾ ഉണ്ടാക്കുക, വരികൾ ഉണ്ടാക്കുക.
ഏ അതായത് കവികളെക്കാട്ടും മുകളിലാണല്ലോ അപ്പം നിങ്ങളൊക്കെ.
അങ്ങനെ പറയാൻ പറ്റില്ല.
ഞങ്ങളിപ്പോ അംഗീകരിക്കുകയാണെങ്കിൽ വളരെ ഉപകാരം എന്ന് പറയുന്നത് കാരണം
അംഗീകരിക്കുകയാണെങ്കിൽ ഓക്കെ, ഓക്കെ, അംഗീകരിക്കുകയാണെങ്കിൽ ഓക്കെ,
ഏ
അതാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നത്.
അംഗീകരിക്കുകയാണെങ്കിൽ ഓക്കെ.
ആ തമാശ
ഞങ്ങളെ കളി കണ്ട്
ഞങ്ങളെ കളി കണ്ട്
ചാനലിലെത്തിക്കാം
ചാനലിലെത്തിക്കാം.
വന്നോരെ ഇങ്ങൾക്ക്
വന്നോരെ നിങ്ങൾക്ക്
അഭിനന്ദനം. ഞങ്ങളെ കളി കണ്ട് ചാനലിലെത്തിക്കാം വന്നോരെ നിങ്ങൾക്ക് അഭിനന്ദനം. ഞങ്ങളെ കളി കണ്ട് ചാനലിലെത്തിക്കാം വന്നോരെ നിങ്ങൾക്ക് അഭിനന്ദനം. മിഥുനം പബ്ലിക്കേഷൻസിന് അഭിനന്ദനം. മിഥുനം പബ്ലിക്കേഷൻസിന് അഭിനന്ദനം.
അല്ല, ഇപ്പളേ ഈ അമ്പലത്തില് ചവിട്ടുകളിയിൽ ആണുങ്ങളാണ് കളിക്കുന്നത്, പെണ്ണുങ്ങൾ കുറവാ.
ആ ആ പെണ്ണുങ്ങൾ അതെന്താ പെണ്ണുങ്ങൾക്ക് ഇല്ല, കളിച്ചാലില്ല.
അതെന്താ ഒരു കാര്യം? കളിക്കാനില്ല പറഞ്ഞാൽ പഴയ പെണ്ണുങ്ങളില്ലേ?
പഴയ പെണ്ണുങ്ങൾ കളിച്ചാൻ ഇറങ്ങണ്ടേ?
ആ
ഒരാ സുഖമില്ലാത്തോലല്ലേ?
ആ ആ
ഒരാൾക്കും രണ്ടാൾക്കും സുഖം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ആ
മറ്റവർക്ക് സുഖം വേണ്ടേ കളിച്ചാന്?
ആ അപ്പം ഈ
ഒരാളും രണ്ടാളും ഇറങ്ങിയിട്ട് കാര്യമില്ല, അത് രസം കിട്ടൂല.
ഇപ്പം പു അപ്പം പുതിയ കുട്ടികളോ?
പുതിയ കുട്ടികളെ ഇറങ്ങണ്ടേ?
പുതിയ കുട്ടികൾ ഇറങ്ങണില്ല.
അതെ,
ഈ കലേനോട് അവർക്ക് താല്പര്യമില്ല.
ഇല്ല.
നിങ്ങൾ എത്ര കാലം ഇത് കളിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊക്കെ ചെറുപ്പത്തിൽ കളിച്ചാൻ തുടങ്ങിയിട്ടുണ്ട്.
മാനം കെട്ടി ഓകരുതേ മാറ്റ് പാടി, മാറ്റ് പാടി, മാറ്റ് പാടി, ആടി മാറ്റ്. ഞങ്ങൾ പാടിയ പാട്ട് പാടി, ഞങ്ങൾ പാടിയ പാട്ട്.
പാടിക്കളിച്ചണ്ടേ ഇത്തരെ വലിയൊരു കാവുങ്കളേരിയമ്മ എങ്ങനെ പാടിക്കളിച്ചണ്ടേ, എങ്ങനെ പാടിക്കളിച്ചണ്ടേ.
നിത്തരെ വലിയൊരു കാവും കാളേണ് എങ്ങനെ രാമനെ പോടിച്ചണ്ടേ, എങ്ങനെ രാമനെ പോടിച്ചണ്ടേ.
എങ്ങനെ പാടിക്കോടിക്കണ്ടേത്, എങ്ങനെ പാടിക്കോടിക്കണ്ടേത് ചവിട്ടാൻ പറയും.
നിത്തരെ
അടുത്ത് പാടി. കളി കഴിഞ്ഞോ? കളി കഴിഞ്ഞു പോയി.
പാടിക്കാനും
ഇപ്പൊ ഈ ചവിട്ടുകളി എന്ന് പറഞ്ഞത് വലിയൊരു സംഭവമാണ്. കാരണം അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി താങ്കളെ പേരെന്താ?
പരിയാണ് കപ്പൂർ പരിയാണ്.
കപ്പ
കപ്പൂർ പരിയാണ്.
കപ്പൂർ പരിയൻ. ആ ആ ഈ ചവിട്ടുകളി താങ്കൾ എത്ര കാലമായി ഇത്?
ഒരു മുപ്പത് വർഷമായിട്ടുണ്ടാവും, മുകളിലുണ്ടാവും.
മുപ്പതിൻ്റെ മുകളിലുണ്ടാവും. മുപ്പത് വർഷത്തിന്റെ മുകളിൽ, ഒരു പത്ത് നാൽപ്പത്തഞ്ച് പറഞ്ഞാൽ അമ്പത് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും.
മുപ്പതൊന്നുമല്ല, ഓ മുപ്പതല്ല, ഒരു നാൽപ്പത്തി അമ്പത് കൊല്ലം തുടങ്ങിയിട്ട് മുറിക്കാവുന്ന തുടങ്ങിയാലേ.
ഉണ്ടാവും. ഒരു പത്തമ്പത് വർഷമായിട്ടുണ്ടാവും.
പ- പത്തൊൻപത് കൊല്ലമായിട്ട് ചവിട്ടുകളിയിലുണ്ട് ഇദ്ദേഹം.
ഇപ്പോൾ പിന്നെ ഈ ചവിട്ടുകളികളുണ്ട് ഉണ്ട് ഉണ്ട് ആ ആ ഉണ്ട് ഉണ്ട്.
ഏ ആ, പിന്നെ നിങ്ങളെ കൂട്ടത്തിലുള്ള ഇത് ആരൊക്കെ? എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ട്.
ആ നമ്മളെ
ആ അതെ, ഇതാണ് ഇപ്പം ഞങ്ങളെ ഗുരുവനാണ്, അതായത് ഇതിൻ്റെ തലവനാണ്, ഈ കപ്പൂർ ടീമിൻ്റെ തലവനാണ് ഇയാൾ.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്.
ആ
ഞങ്ങൾ ഫാമിലി ആയിട്ടും പുറത്തുനിന്നൊക്കെ ആളുകളുണ്ട്. ഒക്കെ ഒരു സെറ്റായിട്ട് ഒക്കെ ഒരു സെറ്റായിട്ട് നിന്ന് കളിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
ആ ആ ആ ആ ഞങ്ങളൊരു സെറ്റായിട്ട്. അല്ല, ഞാൻ ഇനി വേറെ കാര്യം ചോദിക്കട്ടെ.
ആ നിന്ന് കളിക്കുന്ന ആൾക്കാർ.
ഇതിപ്പോൾ നമ്മൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ പലരും ഈ നമുക്ക് ആസ്വാദനമാണല്ലോ.
അതെ,
എന്ത് ഈ ചവിട്ടുകളി എന്ന് പറഞ്ഞാൽ വലിയൊരു ആസ്വാദനമുള്ളൊരു കാര്യമാണ്.
ചവിട്ടുകളി നല്ല ആസ്വാദനമാണ്.
കാരണം നല്ലൊരു ആ ആ
എങ്ങനെയല്ലോ ഇത് സ്കൂളിൽ പോയി പഠിച്ചിരുന്നതല്ല, അത് അവരവരുടെ സ്വയം മനസ്സിലുണ്ടാക്കണതാണ് അല്ലേ?
ആ ആ ആ
ഇവിടെ ചവിട്ടുകളി ഉണ്ടാക്കണത് എങ്ങനെ സ്വയം മനസ്സിലാണ്, ഇത് എഴുതി പഠിച്ചതൊന്നുമല്ല.
ആ ആ അതെ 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 സംഗതി ശരിയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്കൊരു ലഹരിയാണിത് മൊത്തത്തിൽ. ഏ ഈ ഒരു ലഹരിയിൽ കളിക്കുന്ന ആൾക്കാരുണ്ട് ഇത് ഇല്ലേ? സംഭവം ഒരു ആ ആ
ചിലപ്പോൾ ഉണ്ടാവും, ഉണ്ടാവില്ല പറയാൻ പറ്റില്ല, ഉണ്ടാവും.
കളി
ആ
എന്നാലും പേക്കൂല
ഇതൊരു കളിയാണ്,
ആ ആ
പേക്കൂല.
ദൈവദത്തമായുള്ള കളിയാണ്. പഴയ കാലത്ത് കാരണന്മാരായിട്ട് കൊണ്ടുവരുന്നൊരു കളിയാണിത്.
ആ
ആ
അതായത് കൃഷിയോടനുബന്ധിച്ചുള്ളൊരു അന്നത്തെ കാലത്ത് ഒരുപാട് നൂറ് ഇരുന്നൂറൊക്കെ കൊല്ലത്തിൻ്റെ കാലം മുമ്പല്ലേ കാരണന്മാർ കളിച്ചിരുന്നൊരു കളിയുടെ ഒരു ഭാഗമാണ്.
ആ ആ ആ
അന്നൊന്നും ഈ ക്ഷേത്രത്തിൻ്റെ അനു ഇതിലൊന്നും നമുക്ക് ഈ കാര്യങ്ങളൊന്നും, അതായത് ഭക്ഷണ കാര്യങ്ങളൊന്നും ഇല്ല.
ഉം.
ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രങ്ങളും നമുക്ക് തരുന്നുണ്ട്.
അല്ല, ഇതിൽ മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് ഒരാളോട് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞറിയോ, പണ്ട് കാലത്ത് പാടത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഒരു കളിയുണ്ട്, അതാണ് കളി.
അതെ, അത്ര അതാണ് അതാണ് ആ കളിയാണിത്.
ഏ
അതാണ് ഈ കളി,
ആ അതന്നെ, ആ കഴിഞ്ഞതിന്
ആ ആ
മണ്ണിനോടനുബന്ധിച്ച കളി,
ശേഷമുള്ള
ഏ
മണ്ണുപരമായിട്ടുള്ള ബന്ധമുള്ളൊരു കളിയാണ് ഈ കളി.
ആ മണ്ണ് വര അതെ, അതുകൊണ്ട് കാർഷികമായിട്ട് ഒരു ഉത്സവം തന്നെയാണല്ലോ വിഷു.
അതെ നല്ല അതെ തീർച്ചയായിട്ടും അത് ഈ അമ്മക്ക് തൃപ്തിയാണ്.
ആ ആ
ഈ അമ്മ എന്നില്ല, അതുപോലെ തൂത തിരുമതം മറ്റേ എന്താണ് അങ്ങനെ
അല്ല, ഈ മറ്റേ തിരുമാന്ധാംകുന്നില ഒന്നിലമ്മയായിട്ട് ഈ കളിയായിട്ട് എന്തെങ്കിലും ബന്ധമായിട്ട് ഉണ്ടോ? എങ്ങനെയാ?
ആ കാരണമായിട്ട് നല്ല ബന്ധമുണ്ട്.
അത് പറയണത് എന്താ വെച്ചെങ്കിൽ
അല്ല, വന്നാലേ
ആ
അവർ അവർ
ഞങ്ങളെ പൂർവികന്മാരായിട്ട്
ഇതിന് എല്ലായിടത്തും പോകും.
ആ ആ ആ
പൂർവികന്മാരായിട്ട് കളി കളിക്കാരായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇവിടെ സ്ഥിരം വന്ന് കളിച്ചിരുന്ന ആൾക്കാരായിരുന്നു.
ആ
അത് ഇവിടുത്തെ തിരുമാന്ധാംകുന്നിലമ്മ ഭയങ്കര സന്തോഷമായിരുന്നു എന്നാണ് പറഞ്ഞത് ഇവരൊക്കെ ഈ സന്തോഷം.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ കളി ഇങ്ങനെ തുടർന്ന് തുടർന്ന് ഓ
അത് തിരുമാന്ധാംകുന്ന് മാത്രമല്ല, തൂത
ആ ആ
മൊത്തത്തിൽ ഈ കാവുകളിൽ
തൂതയിൽ ഞങ്ങളെ
ആ
അമ്പല കാവുകളിൽ കംപ്ലീറ്റ് കളിപ്പുണ്ടാവും.
അമ്പലങ്ങളിലൊക്കെ.
ആ പിന്നെ മാത്രമല്ല, നിങ്ങൾ എല്ലാ സ്ഥലം ഇത് എല്ലാ സ്ഥലങ്ങളിലും കടിക്കുമോ? എങ്ങനെയാ ഇപ്പോൾ ഇത്?
ആ എല്ലാ കളികളും പോലുണ്ട്.
നീ തൂ തൂതേ പോയില്ലേ?
അത് ദൂരെ പോകലുണ്ട്, ചെർപ്പുളശ്ശേരി അങ്ങനെ
പിന്നെ ആ അല്ലാതെ നിങ്ങൾക്ക് ഈ സമയമായി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കളി കിട്ടുമോ? എങ്ങനെ?
ആ ഉണ്ട്, കളി ഉണ്ടാവലുണ്ട്.
അതാ തിരുമാന്ധാംകുന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഏ
അല്ലല്ലല്ല, ഇതിപ്പോൾ കളി അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
കളി തുടർന്നു കൊണ്ടേയിരിക്കും. ഇനി ഉത്സവം ഇല്ലെങ്കിൽ ഏ
ഞങ്ങളിപ്പോ ഏഴാമത്തെ കളിയാ, ഏഴാമത്തെ കളിയാ ഈ കളി.
ഇതിപ്പോൾ ഞങ്ങളിത് ഇതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പൂരക്കളി മാത്രമല്ല, ഈ അമ്പലക്കളി
ആ
ഞങ്ങൾ കമ്മിറ്റി കളി ഉണ്ടാക്കി.
മാത്രമല്ലാതെ ഇപ്പോൾ സ്വന്തം പേരിൽ
ആ ഏ
കമ്മിറ്റി കളിയുണ്ട് വേറെ.
ഓരോ വ്യക്തികൾ പിന്നെ ഓരോ പേരിൽ കമ്മിറ്റി കളിക്കായിട്ട് വിളിക്കും പോലെ അവർ വിളിക്കും.
കമ്മിറ്റി കളി കാളപൂട്ട് കിടക്കും പോലെ. ആ ആ ആ അതെ, ആ പോകലുണ്ട്.
അങ്ങനെ വിളിക്കുമ്പോൾ ഞങ്ങളതിന് പോകലുണ്ട് പോകലുണ്ട്.
ആ അല്ല, ഇതിന് പ്രൈസ് മണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ പ്രൈസ് മണി ഇങ്ങനെ പ്രൈസ് മണി ഉണ്ടാവലുണ്ട്.
എന്നാ പറഞ്ഞു തരും എന്താണ്?
അതായത് പ്രൈസ് മണി ഉണ്ടാവും ഒന്ന്.
ഏ
പിന്നെ നമ്മളെ
ട്രോഫിയാണൊന്ന്,
ഏ
ഒരു
പിന്നെ
ട്രോഫിയൊക്കെ കിട്ടിയില്ലേ?
ആ ഓണപ്പുട ഓണപ്പട ഉണ്ടാവും,
ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ
ഇതേപോലെ.
ഓണപ്പട ഉണ്ടാവും.
ഏ ഏ
ഓണപ്പടുണ്ട്, അതുപോലെ
ഓണപ്പട നമ്മൾ പറഞ്ഞാൽ
അവിടെ
പൈസ ഉണ്ട്.
ഓണപ്പട പറഞ്ഞാൽ മുണ്ട്.
എങ്ങനെയാരോ അങ്ങ അങ്ങനെ പുറത്താമ അവിടെ കൊല്ലം കുറേ തുടങ്ങിയിട്ടേ അത് നിർത്താൻ പറ്റില്ലല്ലോ.
ഏ ആ ആ നിർത്താൻ പറ്റൂല.
ആ അയാളെ കൊല്ലം നടന്നു പോകണം.
അതല്ല, നിങ്ങളിപ്പോൾ ഇവിടുന്ന് അല്ല, ആ ഓക്കെ, ഇന്നിപ്പോൾ നിങ്ങളിവിടെ കളിയൊക്കെ കഴിഞ്ഞു പോയി, നിങ്ങൾക്ക് പൊന്നാട കിട്ടുമോ അല്ലെങ്കിൽ പൈസ എന്തെങ്കിലും തരുമോ?
പൈസ ഉണ്ടാവില്ല, പക്ഷെ പൊന്നാടുണ്ടാവും.
അതൊന്നും
എല്ലാവർക്കും കൊടുക്കില്ല. ഈ കളിക്കുന്ന ആളുകളിൽ,
ആ ട്രോഫി
ഏ
ഈ കളിക്കണ പിന്നെ ആളുകളിൽ ഒരു ടീമിന് ഒരു ട്രോഫി,
ഏ ആ ഒരു ട്രോഫി.
ഉണ്ടാവും.
ഒരു ട്രോഫി കളിക്കുന്ന ഒരു ടീമിന് ഒരു ട്രോഫി.
ആ ഈ ട്രോഫി എത്ര വില വരുമോ അല്ലേ?
അത് വില നമ്മൾ പറയാനില്ല.
ആ വില അല്ലല്ലോ അതിൻ്റെ കാര്യം.
കമ്മിറ്റിക്കാരെ മേടിച്ചേ,
അതെ, നമ്മളെ
ആ
കമ്മിറ്റിക്കാരെ കൊണ്ടുവച്ചാ
പ്രശസ്തിയാണല്ലോ അതിൽ.
അതെ അതെ.
അതാണ് ഇപ്പം നമ്മളതിൽ കണക്ക് കൂട്ടുന്നത്.
അംഗീകാരം അതാണ് മെയിൻ,
ആ ആ അതെ ആ ആ
അംഗീകാരമാണല്ലോ ഇപ്പം നമ്മൾ വലുതായി കണക്ക് കൂട്ടുന്നത്,
അംഗീകാരമാണ് മെയിൻ.
അതെ അതെ അതാണ് നമുക്ക്. അതെ. ആ ആ ആ പിന്നെ വേറെ രസമുണ്ട്, നമ്മളൊരു ഏട്ടുണ്ട് ഇതില്.
വലുതായിട്ട് കണക്ക് കൂട്ടുന്നത്.
ആ മൂപ്പര് തൂതേന്നാണ് ഈ കളി കാണാൻ വന്നിട്ടുള്ളത്.
ആ അതെ,
പറഞ്ഞോളൂ ഈ കളീനെ കുറിച്ചിട്ട്.
ആ കളി ഇത് ഒരു കലയാണ് നമ്മളുടെ സമുദായത്തിനത്.
ആ മൂപ്പര് ആദ്യം തന്നെ എന്നെ വിളിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് മനസ്സിലാക്കി ഭക്ഷണമൊക്കെ.
ഉണ്ടാക്കണ നൃത്തം പോലെ എല്ലായിടത്തും വേണം. അത് പറഞ്ഞു കൊടുക്കും നൃത്തം
അതായത്
ആ
നമ്മൾക്ക് എല്ലായിടത്തും വേണം.
ഇവിടെ ഒരു അറിയപ്പെടുന്ന ഒരു ആളാണിത്.
ആ ആ അതെ അതെ, ആദരിക്കേണ്ട ഒരാളുമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. കാരണം ഇത്രയും കാലത്തെ
ആ മൂപ്പരനെ ആദരിക്കുന്നത്
മൂപ്പർക്ക് കുറെ പഴക്കമുള്ള ആളാണ്.
ഏ ആ അല്ല, ഇനി വേറൊരു കാര്യം പറയട്ടെ.
മൂപ്പര് അറിയാത്തവരാരുമില്ല.
ഈ കളി ഒരു നാൽപ്പത് മിനിറ്റ് അല്ലേ വരിക ഒരു കളി?
അല്ല, ഒരു മണിക്കൂറുണ്ട്.
അല്ല, ഒരു മണിക്കൂർ
ഒരു
ഒരു മണിക്കൂർ
കളി
മണിക്കൂറോ?
ഒരു മണിക്കൂറും
സമയത്തിനനുസരിച്ചിട്ട് വരല്.
ഏ
അത് ഞങ്ങൾ അഞ്ചു മണിയുടെ ഉള്ളിൽ തീർപ്പിക്കണം,
ടീം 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 കുറേ ഉണ്ടെങ്കിൽ
കളിക്കുമ്പോൾ ഒരു മണിക്കൂർ, ഫസ്റ്റിൽ കളിക്കണ ഒരു മണിക്കൂർ, പിന്നെ രണ്ടാം പ്രാവശ്യം ടൈം എങ്ങനെ കിട്ടും
ഏ ആ ആ
അതിനനുസരിച്ച്.
അതിനനുസരിച്ച് ഡിവൈഡ് ചെയ്തിട്ടാണ് പിന്നെ കളി വരല്.
മാറ്റും.
അതായത് ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് മിനിറ്റാ?
അല്ല, ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ലാസ്റ്റ്
ഇതിൽ നാൽപ്പത് മിനിറ്റാണെന്ന് പോലെ പറഞ്ഞത്.
പത്ത് മിനിറ്റ് ഉണ്ട്.
ആ
അത് ടീം കൂടുതലാണെങ്കിൽ ഉണ്ടാവും പത്ത് മിനിറ്റ്.
ആ എന്നാലേ ആ ഇതിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ദേവതേനെ ഉപമിച്ചിട്ടാണോ എങ്ങനെ ഇപ്പൊ ഇത് പാട്ട്?
ആ
അത്
അങ്ങനെ തുടക്കം
ഞങ്ങളെപ്പോലെ
അങ്ങനത്തെ അമ്മനെ
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ദേവിച്ചിട്ടല്ലേ ഇവിടെ
എന്നാ ഒരു രണ്ട് വരി അങ്ങോട്ട് പാടിയാലോ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോയാലോ?
പാടല്ലേ? തീരുമാനം പാറക്കടവ് നമ്മ പാറക്കടവ് അവിടെ കുളിച്ച് ലോകം പോയിന്റെ പാട്ടേ
പിന്നെന്താ?
നേരം
തിരിഞ്ഞങ്ങനെ കാറ്റോടും വേളെ കാറ്റത്ത് പാറി പറന്നു വരും പാട്ട് പാട്ടിനെ പിന്താങ്ങി പോരുണ്ടേ ജോടേ.
കപ്പൂരക്കളി
മക്കള് പാട്ട് പാടും വേളെ കാറ്റത്തും പാറി പറന്നു വരും പാട്ട് പാട്ടിനെ പിന്താങ്ങി പോരുണ്ടേ ജോടേ.
ആ പിന്നെ ഇതിലെ സ്ത്രീകളൊക്കെ പണ്ട് കളിച്ചിരുന്നില്ലേ? ഏ
അത് വേറെ കളി, സ്ത്രീകൾക്കായിട്ട് വേറെ കളിയുണ്ട്.
കളിയാണ്
അതെ അതാ.
അത് പങ്കളി എന്ന് പറയുന്നത്, പങ്കളി ആങ്കളി
ഏ അല്ല, ആ കളി ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, തൂതലുണ്ട്
ഇപ്പൊ അല്ല, നിർത്തി വെച്ചു.
അത്
തൂതലുണ്ട്
ഏ
ഇന്ന്
തൂതലുണ്ട്.
അത് തൂതയിലുണ്ട്.
തൂതയിലുണ്ട്,
ഇന്ന് തൂതലുണ്ട് വൈകുന്നേരത്തുണ്ടാവും.
ഏ ആ
ആ പെങ്കളില്ലേ ഇന്ന് വൈകുന്നേരത്ത് തൂതലുണ്ടാവും.
ഇന്ന് തൂതയിലുണ്ടാവും.
ആ അതിന്റെ രണ്ട് വരി നിങ്ങൾക്ക് പാടാൻ കഴിയുമോ? അന്നന്ന് പാടി കളി, കാരണം സ്ത്രീകൾ ഇപ്പോൾ ഇതിലില്ലല്ലോ.
പാടിക്കൊടുക്കും പാടിക്കൊടുക്കും
പാടി കൊടുക്ക്, എന്നിട്ട് നമുക്ക് ആ പാട്ട് കാണാലോ.
പാടിക്കൊടുക്കും.
പള്ളിക്കോടമ്മേടെ കരിനീരൊരു
കരിനീരൊരു മുത്യാമ നിങ്ങളതാടവുണ്ടോ ഞങ്ങൾക്ക് കളിച്ചാലോ. പള്ളിക്കോടമ്മേടെ കരിനീരൊരു മുത്യാമ നിങ്ങളതാടവുണ്ടോ ഞങ്ങൾക്ക് കളിച്ചാലോ.
ഇത് പെണ്ണുങ്ങൾ പാടുമ്പോൾ വേറെ രീതിയാണ്,
ഏതാ?
ഇത് സ്ത്രീകളും ആണുങ്ങളും കളിക്കണ കളിയാണ്.
പെണ്ണുങ്ങൾ പാടുമ്പോൾ വേറെ രസമാണ്, വേറെ രീതി കിട്ടും.
പക്ഷെ കൂടുതൽ സ്ത്രീകളായിരിക്കും അതില്, ആണുങ്ങളും ഉണ്ടാവും,
ആ ആ
ആണും പെണ്ണുങ്ങളും ഒരു കളിക്കും.
പക്ഷെ കൂടുതൽ സ്ത്രീകളായിരിക്കും അതില് കളിക്കല് ഉണ്ടാവല്
അത് അധികം പെണ്ണുങ്ങളുണ്ടാവല്, അതിൻ്റെ ആണുങ്ങളും കുറച്ചൊക്കെ
ആ ആ ആ ആ അപ്പൊ ഒരുപാട് സന്തോഷമാണ്.
ഉണ്ടായിക്കോളൂ. അങ്ങനെ ഒരു ഇതാണ്.
ഇതിൽ എത്ര ആളെ കളിക്കുക അങ്ങനെ ഉണ്ടോ?
എത്ര പേർക്ക് വേണേലും കളിക്കാം.
ആ ഏ
എത്ര പേരും കളിക്കാം, എത്ര പേർക്കും കളിക്കാം.
എത്ര പേർക്കും കളിക്കാം. ഇതങ്ങനെയാണ് കളിക്കാം.
എത്ര പേരും കളിക്കും?
കളി കളിക്കാം. ഒരു
ഏ
ഒരു സെറ്റില് ഒരു
ഗ്രൂപ്പിൽ ഇപ്പോ ഒരു ഒരു സെറ്റിൽ ഇപ്പോ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ,
നൂറാളാണെങ്കിൽ എങ്ങനെ
നൂറാണെങ്കിൽ അതും കളിക്കാം.
ഞാൻ അങ്ങനെ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ തോളത്ത് കൈ വെച്ച് കണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്, അതൊക്കെ വിട്ട് കളിക്കാൻ പറ്റൂല?
അല്ല, തോളിൽ അങ്ങനെ കളി എന്നാലേ കളി ഇട്ടുള്ളൂ, എന്നാലേ കളി കിട്ടുള്ളൂ, എന്നാലേ കളി ചവിട്ടിട്ടുള്ളൂ, ചവിട്ടിട്ടുള്ളൂ.
എന്താ വിട്ട് കളിക്കാൻ?
അത് കളിയുടെ ഓരോ
ഏ
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഏ ആ അതെന്തിനാ വെക്കാൻ കളിക്കാൻ പറ്റൂലേ?
അത് കളിയുടെ ആക്ഷൻ എങ്ങനെയാണ് ഇതിന്റെ?
ഏ
ഈ കളിയുടെ ആക്ഷൻ എങ്ങനെയാണ്?
പെട്ടെന്ന് പെട്ടെന്ന്
ഏ
ഈ കളി ഈ കളിയില്
അതായത് ഇങ്ങനെ
ഏ ചേട്ടാ, ഈ കളി ഇപ്പോൾ കുറേ കാലമായല്ലോ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ ഒരു നമ്മളെന്താ പറയുക, ഒരു കലയായിട്ട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഗവൺമെൻറ് ഇത് അംഗീകരിച്ചില്ല.
ഇതുവരെ ഗവൺമെന്റ് ഇതിന് അംഗീകാരം ഇല്ല, പക്ഷെ ക്ഷേത്രത്തിൽ
അതാ ആ അതാ
ഒരു കളിയായിട്ട് അംഗീകരിച്ച് ഗവൺമെൻറ്
അംഗീകാരമുണ്ട്.
ആ
ഇല്ല ഇല്ല,
അംഗീകരിച്ചിട്ടൊന്നുമില്ല.
നിങ്ങൾക്ക് കളിക്കാൻ വേണമെങ്കിൽ കളിക്കാൻ ചെയ്ത് പോവാന്നുള്ളൊരു
അത്രേ ഉള്ളൂ,
ആ പോകാൻ
അഭിപ്രായം.
അത്രേ ഉള്ളൂ,
ഏ
അത്രയേ ഉള്ളൂ. ഇത് ഞങ്ങൾ ഞങ്ങളെ താല്പര്യത്തിന് വേണ്ടി കളിക്കുക.
അത്രേ ഉള്ളൂ.
ആ നിങ്ങളെ കമ്പത്തിന് വേണ്ടി കളിക്കുകയാണ്.
അത് നമ്മളെ ഞങ്ങളെ കമ്പത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കളിക്കുക.
ആ ആ ആ കാരണം കല നിലനിർത്തുക.
ഞങ്ങൾ നിലനിർത്താം. അതായത് ഞങ്ങൾ ഞങ്ങളെ മുത്തശ്ശന്മാരായിട്ട് ഇത് കൊണ്ടുവരുന്ന ആളുകളാണ്.
ആ
അപ്പോൾ അതിൻ്റെ പേരക്കുട്ടികളാണ് ഞങ്ങൾ.
ആ
അപ്പം ഞങ്ങൾ കപ്പൂർ കുഞ്ഞെന്നായിരുന്നു ഞങ്ങളെ വലിയ മുത്തശ്ശൻ്റെ പേര്.
ആ
അയാളാണ് ഇതിൽ മെയിനായിട്ട് കൊണ്ടുവരുന്ന ആൾ.
ആ
അയാളെ പേരക്കുട്ടികളാണ് ഞങ്ങളെ, മക്കളെ മക്കളാണ് ഞങ്ങൾ.
ആ
അപ്പം ഞങ്ങളും അയാളെ പാത തുടർന്ന് ഈ പാതയിൽ കൂടെ ഇങ്ങനെ കൊണ്ട് പോവുക, കളി കൊണ്ട് നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഉവ്വ. ആ ആ ആ ആ ആ ആ അങ്ങനെ ഇത് പക്ഷേ
അതാണുള്ളത്.
അതാ
ഇതൊരു കലയായിട്ട് അംഗീകരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അതായത് ഒരു മിനിറ്റ്, ഞാൻ എന്താ സംഭവം വെച്ചാൽ ക്ഷേത്രം നമ്മളെ ഈ കേരളത്തിലെ ഓരോ ക്ഷേത്രങ്ങളും ഒരുപാട് കലകളുണ്ട്, മേളങ്ങളായിട്ട് ഉണ്ട്.
ആ ആ
അതുപോലെ ഈ തുള്ളൽ, അങ്ങനെ പല കലകളുണ്ട്.
ഉം ഉം
പക്ഷേ ഈ ഒരു കല മാത്രം ആ കാര്യത്തിൽ അംഗീകരിച്ചിട്ടില്ല ഗവൺമെൻറ്.
ഉം ഉം
അതിന് ഒരു അംഗീകാരം കിട്ടണമെന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്തായാലും ഏ ഗവൺമെൻറ് അത് അംഗീകരിക്കണമെങ്കിൽ നല്ല ആഗ്രഹമുണ്ട്.
ഉം ഉം അല്ല, അതിന് വേറൊന്നുണ്ട്.
പക്ഷേ ഇതുവരെ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല, കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതാദ്യം കൊടുത്തിട്ടുണ്ടോ അങ്ങനെ അംഗീകാരം വേണമെന്ന് പറഞ്ഞിട്ട്?
ഇല്ല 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 ഇല്ല
ഇല്ല, ഇതുവരെ അങ്ങനെ ഒരാൾ ചോദിച്ചിട്ടില്ല,
അങ്ങനെ ഞങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ.
ഒന്നും കൊടുത്തിട്ടില്ല. ഇല്ല ഇല്ല, ആരും കൊടുത്തിട്ടില്ല.
ചോദിച്ചില്ല.
ഏ
ഈ
ഇപ്പോളാ
ആദ്യമായിട്ടാണ് നമ്മൾ പറയുന്നത്.
കളിക്കാരും കൊടുത്തില്ല.
ആ
ഏ
ആദ്യമായിട്ടാണ് പറയുന്നത്, ആരും ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ
ഇല്ല ഇല്ല, അതാണ്
നമ്മളറിവിലില്ല ഇതുവരെ ഉള്ളത്.
ആ അപ്പോൾ കൊടുക്കണം എന്നൊരു താല്പര്യമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഗോപാൽജിക്ക് എന്താ പറയുള്ളത്?
ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കല ഞാനെൻ്റെ ചെറുപ്പം മുതലേ വീടിൻ്റെ അടുത്ത് ഈ കലകൾ അവർ ചെറുപ്പത്തിലൊക്കെ വൈകുന്നേരങ്ങളിലാണ് കളി ഉണ്ടാവുക.
ആ
അവർ ഉരൽ വെച്ച്, ഉരലാണല്ലോ വലിയത്.
ആ
നമ്മളെ ഇപ്പോൾ ഉരലൊക്കെ ഇല്ലാത്തൊരു കാലമാണല്ലോ. അന്ന് ഉരൽ ഉണ്ട്. ആ ഉരൽ നമ്മളെ നെല്ല് കുത്തുന്ന സംഭവം കൂടിയാണ് ഉരൽ അല്ലേ?
ആ ആ ആ ആ ആ
അതിൽ ൻ്റെ മുകളിലൊരു ചിമ്മിനി വിളക്ക് കത്തിച്ച് വെച്ച് വലിയ തിരിയിട്ട് കത്തിച്ച് വെച്ച് അവിടെ വലിയ കളത്തിൽ ആണ് ഈ കളി ഉണ്ടാവുക വൈകുന്നേരങ്ങളിൽ.
ആ ആ
അപ്പോൾ സ്ഥിരമായിട്ട് വീടിൻ്റെ അടുത്ത് ഈ കളി ഉണ്ടായിരുന്നെന്ന് കണ്ടിരുന്നു. ഇപ്പം ഞാൻ ഇതുവഴി പോയപ്പോൾ ഇവരെ ഈ കളിയുടെ താല്പര്യം കൊണ്ട് കാണാൻ വന്നതാണ് തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും. ആ ആ
അപ്പോൾ ഇവർ പറയണ പോലെ തന്നെ മറ്റുള്ള കലകളൊക്കെ വലിയ ഉന്നത വീടുകളിലൊക്കെ നടന്നിരുന്ന കളി കളി കളികൾ മോഹിനിയാട്ടമാണെങ്കിലും ഭരതനാട്യമാണെങ്കിലും അതേപോലെ തന്നെ എന്താ പറയുക കഥകളിയാണെങ്കിലും ഇതൊക്കെ ഈ കളിയൊക്കെ പിന്നെ ഇന്ന് സമൂഹത്തിൽ എല്ലാവരും കാണുന്ന രീതിയിലേക്ക് ഈ എല്ലാ രംഗത്തേക്കും എത്തിയിട്ടുണ്ട്.
ഇതോടെ ഈ ഈ കളി പറഞ്ഞു കഴിഞ്ഞാൽ ആ
പക്ഷെ ഈ കളിയും കൂടി ആ രീതിയിൽ അവർ പറഞ്ഞ പോലെ തന്നെ ആ രീതിയിൽ എല്ലാ ആർക്കും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഈ കളീൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ കളി കൃഷിയായിട്ട് ബന്ധപ്പെട്ടാണ്, കൃഷി കാർഷിക വൃത്തിയായിട്ട് ബന്ധപ്പെട്ടാണ്.
അതല്ല, ഈ കളിക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അങ്ങനെയല്ല, കാരണം അങ്ങനെയല്ല. ആ
ഇതൊക്കെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾ പിന്നെ രാവിലെ മുതൽ ഏത് സമയത്താണ് അവർ കൃഷിപ്പണിക്ക് ഇറങ്ങുന്നതെന്ന് അറിയില്ല. നേരം പുലരുന്ന പിന്നെ പുലർന്നതിന് മു തുടങ്ങി പുലരുമ്പോൾ തുടങ്ങി ഇരുട്ടുന്നത് വരെ പണി അല്ലേ?
അതെ
ആ സമയത്ത് കൃഷിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ വിളവെടുപ്പൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം അവരുടെ ഒരു ഉത്സാഹമാണ്, ഒരു ഉത്സവമാണ്.
അതെ അതെ ആ ആ ആ ആ ആ
അതാണ് ഈ കളി, അതാണ് എൻ്റെ പ്രചോദനം. ഈ ഏത് കളിയും പാട്ടും ഉണ്ടായിരുന്ന മണ്ണിൻ്റെ മക്കളുടെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് അയന്നു ഉയർന്നു വന്നൊരു കളിയാണ് എല്ലാതും എല്ലാതും. ഇപ്പോൾ ഒരു വാഹനത്തേക്ക് മരം കയറ്റണത് അപ്പോൾ ഒരു ഏലേലേ പറയണ എന്താ, അത് അവരുടെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആയാസം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഉള്ളിന്ന് വരുന്ന അതേപോലെ ഇവരുടെ ഉള്ളിന്ന് വന്നിട്ടുള്ളൊരു കളിയാണിത്.
യെസ് യെസ് അതാണ്
ഇത് നിലനിർത്തി ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ അടുത്ത ഒരു വിളവെടുപ്പിന് വേണ്ടിയിട്ടുള്ള വലിയൊരു സന്തോഷത്തിന് ഇതൊരു സൗഹാർദ്ദമാണ് ഈ കളി.
ആനന്ദത്തിൻ്റെ. ആ ആ ആ
അപ്പം ഈ കളി നമുക്ക് വിക വളർത്തണം. അത് വളർത്തി എല്ലാവർക്കും കാണുന്ന രീതിയിൽ. ഒരു കാലത്ത് അമ്പലങ്ങളിലൊന്നും കയറാൻ പാടില്ലാത്ത സമയത്ത് ഈ കാർഷിക വൃത്തി കഴിഞ്ഞ് അവിടെ മാത്രം നടന്നിരുന്ന ഒരു സംഭവമാണ് ഈ കളി. ഇന്നിപ്പോൾ എല്ലാ അമ്പലത്തിലും കയറാനും പോവാനും ഒക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെയും കൂടി ഇത് അവതരിപ്പിക്കാൻ വേണ്ടി ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിലിവർ സംതൃപ്തരാണ് അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾ കളി കാണാൻ വന്നതാ എങ്ങനെയാ ഇപ്പം ഇത്?
കളി കാണാൻ വന്നതാണ്, പിന്നെ കളിക്കുകയും ചെയ്യും.
ആണ്. എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം ഷൊർണൂർ, ഷൊർണൂർ മുണ്ടക്കോട്ട് ഹുസൈൻ, മുണ്ടക്കോട്ട് ഹുസൈൻ.
ആ കളി കളി കളിക്കും ചെയ്യും.
ആ,
ആ അപ്പോൾ കളീനോ
കളിക്കാരനാണ്.
മുണ്ടക്കോട്ട് ഹുസൈൻ.
ആ കളിക്കാരനാണ്. അത് ശരി. ഈ കളീനെ കുറിച്ച് എന്താ ഈ കളി നിലനിർത്തുക ഏ നല്ലൊരു അഭിപ്രായം?
ഈ കളി നിലനിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത് പറഞ്ഞല്ലോ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ഇതുമില്ല എന്നുള്ളത്.
ആ ആ ആ
അപ്പോൾ അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നീക്കം ഉണ്ടാവണമെങ്കിൽ ഇവരെ പോലുള്ള നീക്കം ഉണ്ടാവണമെങ്കിൽ ഈ കലാകാരന്മാർ, ഈ താല്പര്യമുള്ള ഇവരൊക്കെ ഭാഗത്തുനിന്ന് നീക്കം നീക്കം ഉണ്ടാവണം.
ആ വേറെ ഒന്നുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നീക്കണ്ടാണെങ്കിൽ കലാകാരന്മാർ ഒരുപാടുണ്ട് ഇതിന്. ഏ ആ
അതെ,
അതെ അതെ അതെ.
അതിപ്പോൾ ഇവരെ ഭാഗത്തുനിന്ന് നീക്കമില്ല എന്നാണ് മനസ്സിലാക്കണത്.
ജനകീയമാക്കണം ഒന്നും കൂടി.
പക്ഷേ ഇവരെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടെങ്കിലേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നീക്കം ഉണ്ടാവുള്ളൂ.
അത് മാത്രമല്ല, അതല്ല മറ്റുള്ള കളികാരന്മാരല്ല, ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന്
അപ്പോൾ അതിന് വേണ്ടത് ഇവരെന്താ ഭാഗത്തിന് എന്താ വെച്ചാൽ ഇവർ ചെയ്യണം.
അതെ, ഒരാളും രണ്ടാളും അല്ലല്ലോ കളിക്കണത്, അല്ല കളിക്കണത്.
കലാകാരന്മാരാ. ആ ഒരാളും രണ്ടാളും അല്ല, ആ കളിക്കാരാണ് എല്ലാവരും. ഏ
അത്
എല്ലാവരും കളിക്കാരാ,
ആ അതുകൊണ്ടാണ് ഈ കളിക്ക് എപ്പോഴൊരു തട്ടി തെറിപ്പിച്ച കളിയാ, ഒരു കാലം കൊണ്ടൊരു തെറിപ്പിച്ച
ഒരു എല്ലാ പാർട്ടിയിലും ഉണ്ടാവും. അതാണ് അത്
ഇതൊരു ഒരാൾ നേതൃത്വം വഹിക്കും.
കളി വേണമെങ്കിൽ മതി എന്നുള്ളത്.
മാത്രമല്ല, ഇതിന് ഭാഷ അല്ല, ഭാഷ അത്ര മലയാളമാണ്.
ആർക്കും കളിക്കാം,
ഇത് നമ്മൾ എഴുതിയിട്ട് പഠിക്കുന്ന ഒരു സംഭവമല്ല.
അത് അപ്പക്കപ്പണ്ടാക്കണ
ഇത് ആ
പെട്ടെന്നുണ്ടാക്കും.
ഇതാണ്.
കളത്തിൽ നിന്ന് മാത്രം ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവങ്ങളാണ്.
നിമിഷ നിമിഷകവികളാണ്, നിമിഷകവികളാണ് ഇതിന്റെ ഗായകര്,
നിമിഷകവിയാണ്,
അതായത്
ആ
നിമിഷകവിയാണത്.
നിമിഷകവികളാണ്.
ആ കളത്തിൽ കളിക്കുകൊണ്ടിരിക്കുമ്പോ സമയത്ത്
ആ
ആ സമയത്ത് എന്ത് പാട്ടാ പാടാ അതിന് മറുപടി കൊടുക്കുക, അത്ര.
അങ്ങനെ ഉണ്ടാക്കണം, അതിൽ വെച്ചുണ്ടാക്കണതാണ്.
അങ്ങനത്തെ അതിനൊരു പാട്ടുകൾ പാടിക്കേ ഒരു നിമിഷം.
അത് അല്ല, അത് അതിപ്പോ കുറെ പാടി കൊടുത്തു.
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ടുണ്ടാക്കി പാടി.
പേരിലോട്ടാ പാട്ട്
അല്ല, അതിപ്പോ അങ്ങനെ അത് കിട്ടൂല.
Midhunam Publications.
കളിക്കണമെങ്കിൽ കളിക്കുമ്പോഴത് കിട്ടുള്ളൂ, അല്ലാതെ ഇങ്ങനെ പറയുമ്പോൾ കാര്യങ്ങൾ പറയണത് കാരണം
ഏതൊരു പാട്ട് പാടുമ്പോഴാണ് അംഗീകരിക്കുകയാണെങ്കിൽ ഓക്കെ,
ഏ
അതാണ് ഇപ്പൊ ഞങ്ങൾ പറയണത്.
അംഗീകരിക്കുകയാണെങ്കിൽ ഓക്കെ.
തമാശയല്ല, കാരണം നിങ്ങൾ ആ സമയത്ത്
ഒരു പരിശീലനമല്ല ആ സമയത്ത് വരുന്ന സമയത്തുള്ള പാട്ടാണ് നമ്മൾ പാടാൻ
എപ്പോഴാ വരുന്ന സമയത്ത് ആ
ഏ
ഏതാ പാടും അതിന് മറുപടി കൊടുക്കുക.
കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്.
നിങ്ങൾ എത്ര കാലം ഇത് കളിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊക്കെ ചെറുപ്പത്തിൽ കളിച്ചാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഉണ്ട്.
അതെ.
നിങ്ങളോ?
ഞങ്ങൾക്ക് നന്ന കുട്ടിയിലൊക്കെ എട്ട് പത്ത് വയസ്സ് വരുമ്പോൾ ഞങ്ങളെ തന്താരും തള്ളാരും കൊണ്ടേ കളിപ്പിച്ചിരുന്നു.
ഞാൻ കളിപ്പിച്ചിരുന്നു.
ആ
ഇപ്പോൾ അത് പഠിപ്പിക്കാനും ആളില്ല, പഠിക്കണമില്ല. ഇപ്പം ഇപ്പൊക്കെ സ്കൂൾ പഠിപ്പല്ലേ.
ആ.
ആ.